തുടരും. മലയാള സിനിമയിലെ മോഹൻലാൽ മാജിക് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നലെ തുടരും കണ്ട് തിയേറ്ററുകളിൽ നിന്ന് പുറത്തിറങ്ങിയ ഓരോ മലയാളിക്കും പറയാനുണ്ടായിരുന്നത് ഇത്ര മാത്രമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം മോഹൻലാൽ എന്ന സ്റ്റാറിനപ്പുറം പെർഫോമറെ സ്ക്രീനിൽ കണ്ട സന്തോഷത്തിലായിരുന്നു ഓരോരുത്തരും. മുണ്ടുമുടുത്ത സാധാരണക്കാരനായി എത്തിയിരുന്ന തങ്ങളുടെ പഴയ ലാലേട്ടനെ വീണ്ടും സ്ക്രീനുകളിൽ എത്തിച്ചതിന് tharun moorthy എന്ന സംവിധായകനെയും KR Sunil എന്ന എഴുത്തുകാരനെയും വാനോളമാണ് പ്രേക്ഷകർ പുകഴ്ത്തുന്നത്. ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അത്രമേൽ പോസിറ്റീവാണ്. എമ്പുരാന് ശേഷം തൻ്റെ ഹിറ്റ് സ്ട്രീക്ക് മോഹൻലാൽ തുടരും എന്ന് തന്നെയാണ് ഇവയെല്ലാം സൂചിപ്പിക്കുന്നത്. ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് ലഭിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് മലയാളി സിനിമാ പ്രേക്ഷകർക്ക് കൃത്യമായി അറിയാം. വരും ദിവസങ്ങളിൽ തുടരുമിന് എന്ത് സംഭവിക്കുമെന്ന് അപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. വൻ ഹൈപ്പിലായിരുന്നു മോഹൻലാലിൻ്റെ അവസാന ചിത്രം empuraan പുറത്തിറങ്ങിയത്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ തുടങ്ങി പാൻ ഇന്ത്യൻ ലെവലിൽ പുറത്തിറങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ empuraan മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കളക്ഷനായിരുന്നു നേടിയത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാളം സിനിമ, കേരള ബോക്സ് ഓഫീസിലെ highest first day collection, world വൈഡായി ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയ മലയാള സിനിമ തുടങ്ങി empuraan സ്വന്തമാക്കിയത് അനവധി റെക്കോർഡുകളായിരുന്നു. ചിത്രം ഏപ്രിൽ 24-ന് OTTയിൽ പുറത്തിറങ്ങി. അതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും ഒരു മോഹൻലാൽ സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. ഏപ്രിൽ 25-ന് പുറത്തിറങ്ങിയ തുടരും കാര്യമായ ഒരു ഹൈപ്പും ഇല്ലാതെയായിരുന്നു തിയേറ്ററുകളിൽ എത്തിയത്. ബുക്കിംഗ് ആപ്പുകളിൽ empuraan തീർത്ത ഓളം തുടരുമിന് തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. ആദ്യ ഷോ കാണാൻ തിക്കും തിരക്കുമുണ്ടായെങ്കിലും അവയൊന്നും എമ്പുരാന്റെ ഹൈപ്പിനോട് താരതമ്യം ചെയ്യാൻ പോലും ആകുമായിരുന്നില്ല. എന്നാൽ ഇപ്പറഞ്ഞതെല്ലാം ഇന്നലത്തെ ആദ്യ ഷോ കഴിയുന്നതുവരെ മാത്രം. പിന്നീട് കണ്ടതായിരുന്നു ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് ലഭിച്ചാലുള്ള ആ അവസ്ഥ. ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്കിംഗ് കുതിച്ചുയർന്നു. മണിക്കൂറിൽ 33.46K മുകളിലാണ് ഇന്നലെ ആദ്യ ഷോയ്ക്ക് ശേഷമുണ്ടായ ടിക്കറ്റ് ബുക്കിംഗ്. ശനി ഞായർ ദിവസങ്ങളിൽ മിക്ക തിയേറ്ററുകളും ഇപ്പോഴേ ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. എമ്പുരാനെ കടത്തിവെട്ടി മലയാളത്തിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ സിനിമയായി തുടരും മാറി. 24 മണിക്കൂറിനിടെ 430K മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ വിറ്റുപോയത്. എമ്പുരാന് ഇത് 381K മാത്രമായിരുന്നു. ആദ്യ ദിനം 5 കോടിക്ക് മുകളിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെന്നാണ് റിപ്പോർട്ട്. കേരള ബോക്സ് ഓഫീസിൽ 5 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ആറാമത്തെ മോഹൻലാൽ ചിത്രമാണ് തുടരും. മലൈക്കോട്ട വാലിബൻ, ലൂസിഫർ, മരക്കാർ, ഒടിയൻ, empuraan എന്നിവയാണ് ഇതിനു മുൻപ് ഈ നേട്ടത്തിലെത്തിയ മോഹൻലാൽ ചിത്രങ്ങൾ. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 90 ലക്ഷമാണ് തുടരും നേടിയത്. ഇതോടെ ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രത്തിന്റെ കളക്ഷൻ 6 കോടിക്ക് മുകളിലാകും. വേൾഡ് വൈഡായി 11 കോടിക്ക് മുകളിൽ ഫസ്റ്റ് ഡേ തുടരും കളക്ട് ചെയ്തെന്നാണ് ട്രാക്കിംഗ് വെബ്സൈറ്റായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാം ദിവസവും മികച്ച ബുക്കിങ്ങുകളുമായി ചിത്രം മുന്നേറുകയാണ്. മലയാളത്തിന്റെ അടുത്ത 100 കോടിയായി തുടരും മാറുമെന്ന ചർച്ചകൾ ഇപ്പോഴേ സജീവമാണ്. മോഹൻലാലിന്റെ അടുത്ത് 200 കോടിയാകുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നു. കൊടുങ്ങല്ലൂരിലെ പോലീസ് സ്റ്റേഷന് മുന്നിൽ കൂട്ടിയിട്ട വാഹനങ്ങളിലൊന്നിലേക്ക് നോക്കി നിൽക്കുന്ന മനുഷ്യന്റെ മുഖം ഉള്ളിൽ തട്ടിയത് ഏതാണ്ട് 12 വർഷങ്ങൾക്ക് മുൻപാണ്. പിന്നീടുള്ള യാത്രകളിൽ അയാളൊരു കഥയായി ഉള്ളിൽ പരിണമിച്ചു. ടാക്സി ഡ്രൈവറായി ജീവിതം കൊണ്ട അയാൾക്കൊരു പേരും വീണു, ഷൺമുഖം. ഒഴിവു നേരങ്ങളിലെയും യാത്രകളിലെയുമെല്ലാം ചിന്തകളിൽ അയാളിലൊരു സിനിമാ സാധ്യത തെളിഞ്ഞു.
സിനിമയുടെ റൈറ്റർ KR Sunil കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഈ കുറിപ്പിലുണ്ട് എന്താണ് തുടരും എന്ന സിനിമയെന്ന്. നാട്ടിന് പുറത്തെ പാവം ടാക്സി ഡ്രൈവറുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്ന ആ കഥ മോഹൻലാൽ എന്ന താരത്തിന്റെ അഭിനയ പാടവം കൊണ്ട് പ്രേക്ഷകർക്ക് അവരുടെ പഴയ മോഹൻലാലിനെ കാണാനും റിലേറ്റ് ചെയ്യാനും കഴിയുന്നതുകൊണ്ട് കളക്ഷനിലും മുന്നേറുകയാണ്. ഏതൊരു ചെറിയ കഥയും തന്നിലേക്ക് വന്നു ചേരുമ്പോൾ അതൊരു ബോക്സ് ഓഫീസ് മെറ്റീരിയലായി മാറുന്നുവെന്നത് മോഹൻലാലിന് മാത്രം സാധിക്കുന്ന ഒരു തരം മാജിക്കാണ്. ആ ചരിഞ്ഞ തോളിൽ കഴിഞ്ഞ 47 വർഷങ്ങളായി അയാൾ മലയാള സിനിമയെ കൊണ്ടു നടക്കുകയാണെന്ന് ആരാധകർ പറയുമ്പോൾ അതിൽ തെറ്റു കാണാനാവില്ല. അഭിനയ മുഹൂർത്തങ്ങളും സ്റ്റാർഡവുമെല്ലാം ആ ചരിഞ്ഞ തോളിൽ അദ്ദേഹം ഭദ്രമായി ബാലൻസ് ചെയ്യുന്നുണ്ട്. ആ മാജിക്ക് തുടരും എന്ന് തന്നെയാണ് തരുൺ മൂർത്തിയും പറഞ്ഞു വെക്കുന്നത്.